Kalyan Silks എന്ന ഈ പ്രസ്ഥാനത്തിന് കേരളത്തിലെ ജനത ഇത്രയും വർഷങ്ങൾ, ഓ thank you, thank you, thank you. അതൊന്ന് എനിക്ക് എത്തിച്ചേരുമോ നിങ്ങൾ?
നമുക്ക് ആളെ ഒന്ന് കയറ്റി വിടും. അത് വരച്ചതാരാണോ അദ്ദേഹം ഒന്ന് അകത്തേക്ക് കയറ്റി വിടും.
എന്തായാലും കല്യാൺ സിൽക്സിന് കേരളത്തിലെ ജനം ഇത്രയും വർഷങ്ങൾ കൊടുത്ത പിന്തുണ ഇനിയും മുന്നോട്ട് ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടുകൂടി അഭ്യർത്ഥനയോടുകൂടി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒരുപാട് സന്തോഷം, നന്ദി. ഇതാരാ മരിച്ചത്? ശ്രീകുമാർ ഇവിടെ ഉണ്ടോ? ആ ശ്രീകുമാർ, അയ്യോ പതുക്കെ പതുക്കെ പതുക്കെ, ഞാൻ എവിടെയും പോവില്ല, പതുക്കെ പതുക്കെ പതുക്കെ. ആരാണ്? ആ ശ്രീകുമാറാണ്. ഇവിടെ കയറി കയറി കയറി. അയാളെ എന്നോട് കേട്ടിട്ടുണ്ടോ? ശ്രീകുമാർ ഉണ്ടോ?
രാജുവേട്ടൻ, എനിക്ക് തോന്നുന്നു ഒരാളുടെ ഒപ്പം മാത്രം എന്ന് എടുത്താൽ മതിയാവില്ല. കാരണം നമുക്ക് അതുപോലെ തന്നെ മനോഹരമായ മറ്റൊരു പിക്ചർ കൂടെ അവിടെയുണ്ട്. ഒരു നല്ല കയ്യടിയോട് തന്നെ എനിക്ക് തോന്നുന്നു ആ കലാകാരനെ കൂടെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ കൂടെ ഒന്ന് നമ്മുടെ അടുത്തേക്ക് എത്തിക്കണം, വേദിയിലേക്ക് എത്തിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. യെസ് രാജേട്ടാ.